ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. 50-ഓളം ഒഴിവുകളുണ്ട്. സ്റ്റോർ മാനേജറായും ഡെലിവറി ബോയ് ആയും അക്കൗണ്ട് എക്സിക്യൂട്ടീവൊക്കെ ആയിട്ട് മുൻപരിചയമില്ലാതെ തന്നെ ജോലിയിൽ പ്രവേശിക്കാം. വിദ്യാഭ്യാസ യോഗ്യതയൊന്നും നോക്കുന്നില്ല. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവസരങ്ങളുണ്ട്. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാം. താമസവും ഭക്ഷണമൊക്കെ സൗജന്യമായി തന്നെ ലഭിക്കും. കൂടാതെ ഇഎസ്ഐയും പിഎഫും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. അപേക്ഷിക്കുവാനായിട്ട് 88483 83791 ഈ നമ്പറിൽ ഉടനെ തന്നെ ബന്ധപ്പെടുക. ജോലിയിൽ പ്രവേശിക്കാം. ഓഫീസ് വർക്കുകൾ, ഫാക്ടറി വർക്കുകൾ, സെയിൽസ് വർക്കുകൾ എന്നിവ ചെയ്യുവാനായിട്ട് എക്സ്പീരിയൻസ് ആവശ്യമില്ലാത്ത ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ആവശ്യമുണ്ട്. പ്രായപരിധി 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. താമസവും ഭക്ഷണവും ഉണ്ട്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9778506779. ഉടനെ വിളിക്കുക, ജോലിയിൽ പ്രവേശിക്കുക. കേരളത്തിൽ തന്നെ എക്സ്പീരിയൻസ് ആവശ്യമില്ല. വീടുകളിൽ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ നിർമ്മാണ കമ്പനിയിലേക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാം. അപേക്ഷിക്കുവാനായി 7907295390 ഈ നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. നേരിട്ടുള്ള ജോലി, ഗോഡൗണ്, ഓഫീസ്, സ്റ്റോറ് എന്നിവയിൽ ജോലി നേടാം. ഫീമെയിലിനും ജെൻസിനും അപേക്ഷിക്കാം. ഏജ് 29 വയസ്സിന് താഴെയാണ്. എക്സ്പീരിയൻസ് വേണ്ടാത്ത ഒഴിവുകളാണ്. താമസം, ഭക്ഷണം സൗജന്യം ലഭിക്കും. എസ്എസ്എൽസി, +2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. തോറ്റവർക്കും അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. അപേക്ഷിക്കാനായി 9496942038 ഈ നമ്പറിൽ ബന്ധപ്പെടുക. കോഴിക്കോട് ഫോറസ്റ്റ് ഡിവിഷന് കീഴിലെ ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് ഏജൻസിയിൽ Conservation Biologist cum Eco Tourism Manager ഒഴിവുണ്ട്. യോഗ്യത ബയോളജിക്കൽ സയൻസ് വിഷയങ്ങളിൽ 55% മാർക്കോടെ പിജി, വന്യജീവി സംരക്ഷണ മേഖലയിൽ 2 വർഷ പരിചയം, GIS, camera trapping, biodiversity research, scientific data analyst എന്നിവയിൽ അറിവ്. ഉൾപ്രദേശങ്ങളിൽ ജോലി ചെയ്യുവാനും താമസിക്കുവാനും യാത്ര ചെയ്യുവാനും സന്നദ്ധരായിരിക്കണം. 19 മുതൽ 40 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. നവംബർ 12-ന് 5-നകം കോഴിക്കോട് ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിൽ അപേക്ഷ ലഭിക്കണം. 04952374450 എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. അപേക്ഷ സമർപ്പിക്കേണ്ട website, mail ID dfo.kosh.4@kerala.gov.in എന്ന മെയിൽ ഐഡിയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ബയോഡേറ്റ അയച്ചു കൊടുക്കുക, നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസ് എല്ലാം വെച്ചിട്ട്. തിരുവനന്തപുരത്തെ Centre for Development of Emerging ടെക്നോളജിയുടെ എൻ്റെ കേരളം പ്രോജക്റ്റിൽ ഫ്രണ്ട് എൻഡ് ഡെവലപ്പറുടെ രണ്ട് ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. നവംബർ 10 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. സിഡിറ്റിൻ്റെ ഇൻഫോർമാറ്റിക് ഡിവിഷൻ പ്രോജക്റ്റിൽ പ്രോഗ്രാം മാനേജറുടെ ഒരു ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. നവംബർ 11 വരെ അപേക്ഷിക്കാം. www.careers.cdit.org എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്.
തിരുവനന്തപുരത്തെ സെൻട്രൽ ട്യൂബർ ക്രോപ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ യങ് പ്രൊഫഷണൽ സ്കിൽഡ് ലേബർ തസ്തികകളിൽ ഓരോ ഒഴിവ് വീതമുണ്ട്. താൽക്കാലിക നിയമനമാണ്. ഇന്റർവ്യൂ നവംബർ 26-ന്. www.ctcri.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക, അപേക്ഷിക്കുക. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. താമസം ഭക്ഷണമുണ്ട്. ESIയും PFും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. അപേക്ഷിക്കുവാനായി 8848383791 ഈ നമ്പറിൽ ഉടൻ തന്നെ വിളിക്കുക. ജോലിയിൽ പ്രവേശിക്കാവുന്ന ഒഴിവുകളൊക്കെ ഉണ്ട്. കോഴിക്കോട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഒഴിവുകളുണ്ട്. നവംബർ 19 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. BTech ആണ് യോഗ്യത. CS, CE, IT, ECE, MCA, MSc, MTech, CS, CE, IT, MS ഈ യോഗ്യതയിൽ ഏതുള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. 30 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് iim.ac.in.